ആ രവിയേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് പോണ്ടേ?
ആ പോണം. പിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചല്ലേ?
പക്ഷേ അന്ന് തിങ്കളാഴ്ച അല്ലേടാ?
ആ
അന്ന് തീർത്തു കൊടുക്കേണ്ട ഒരു പണിയുണ്ട്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് തലേദിവസത്തെ പാർട്ടിക്ക് പോവാം. ഞായറാഴ്ച അല്ലേ?
ഓ ശരി, എങ്കിൽ അങ്ങനെ ചെയ്യാം. കല്യാണത്തിന് അങ്ങനെ കുപ്പിയൊക്കെ എടുത്ത് വെച്ചേക്കണമെന്നാണ് പറയണത്.
എന്തായാലും അവിടെ പോയിട്ട് രണ്ടെണ്ണം അടിക്കണം. രാഹുൽ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കണ്ടില്ലടാ അവനെ. ഉഫ്, ഇതെന്നാ വലിയാടാ. ശരിക്കും ഒരു ദിവസം നീ എത്ര എണ്ണം വലിക്കും? വെറുതെ വലിച്ചോണ്ടിരിക്കാതെ പറയടാ അങ്ങോട്ട്.
അങ്ങനെ കണക്കൊന്നുമില്ല.
ആ കണക്ക് വയ്യായിരുന്നു നിനക്ക് കൊള്ളാം.
എടാ, നമ്മളൊക്കെ എപ്പോഴാണ് തട്ടിപ്പോന്നേന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ജീവിതം ആസ്വദിച്ച് തന്നെ ജീവിക്കണം. നീ വെള്ളാടിയുടെ കാര്യത്തിൽ നമ്പർ 1 ആണല്ലോ.
ഡാ alcoholic rum regular used medicine എന്നാ പറയുന്നത്, അറിയോ?
അത് ആ അളവിൽ ഉപയോഗിക്കുന്നവർക്ക്, അല്ലാതെ നിന്നെപ്പോലെ കുപ്പിയെടുത്ത് കമുത്തുന്നവർക്കല്ല.
ആ ദേ രാഹുൽ വരുന്നു.
ഹലോ,
എന്തുവാടെ ഇത്ര താമസിച്ചത്?
എന്തോ പറയാനളിയാ, ഇന്ന് ഒന്നാം തീയതി ആയോണ്ട് ഒരു സാധനം ഒപ്പിക്കാനായിട്ട് ആ സദാശിവ മാമൻ്റെ അടുത്ത് വരെ പോയതാ.
ആഹാ,
അവിടെ ചെന്നപ്പോൾ അയാളെ സാധനമില്ല. പിന്നെങ്ങ് തിരിച്ചു പോന്ന്. അല്ല, ഇന്നെന്താ പ്ലാൻ ചെയ്തേക്കുന്നേ അത് പറ.
ഓ പ്രത്യേകിച്ചൊന്നുമില്ല.
അത് കൊള്ളാം. എടാ, ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവരാ നമ്മൾ.
ആ,
വീട്ടിലാണെങ്കിൽ സാമ്പത്തികമുണ്ട്. പോരാത്തതിന് നമ്മളാരും കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പോൾ പിന്നെ ആകെയുള്ള ഈ ഒരു ദിവസമെങ്കിലും നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ?
ഓ ഇന്നൊരു മൂടില്ലേ.
എന്നാ മൂട് വരുത്തുന്ന ഒരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ആ കുന്നുംപുറത്തെ മുരളിച്ചേട്ടൻ്റെ വീട്ടിലേ ഇപ്പോൾ ഒരു കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും പിന്നെ അവരുടെ കുഞ്ഞും. അവർ വന്നിട്ടിപ്പോൾ 2-3 മാസമേ ആയിട്ടുള്ളൂ.
അതിനിപ്പോൾ എന്താ, ആ വീട് ഇരുന്നുമ്പം വാടക കൊടുക്കുമായിരുന്നല്ലോ.
അതല്ല, അവളുടെ ഭർത്താവ് ഇതുവരെ വീട്ടിൻ്റെ വെളിയിറങ്ങണത് ആരും കണ്ടിട്ടില്ല. അവളാണ് ജോലിക്ക് പോകുന്നതെന്നാ ഞാനറിഞ്ഞത്.
അവന് രാവിലെ പഴങ്കഞ്ഞിയും കുടിച്ച് കിടന്ന് ഉറങ്ങുന്നതായിരിക്കും ഇഷ്ടം. എന്തായാലും അവൾ ജോലിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവനല്ലേ ഭാഗ്യവാൻ.
പക്ഷെ ആൾക്കാരൊക്കെ പറയുന്നതേ അവനൊരു കുഴിമടിയനാണെന്നാ, അവനെ കൊണ്ടൊന്നും ഒക്കത്തില്ലെന്ന്.
അപ്പോൾ പിന്നെ അവള് ശരിക്കും ജോലിക്ക് തന്നെയാണോ പോകുന്നത്? അതോ ഇനി ഏതെങ്കിലും മുതലാളിയുടെ സ്റ്റെപ്പിനായിട്ട് വല്ലതും ആണോ? ജീവിക്കാൻ കാശ് വേണമല്ലോ.
നമുക്കൊരു ദിവസം അവളൊന്ന് മുട്ടി നോക്കാം. അപ്പറയിലോ കാര്യങ്ങൾ കടപ്പോശം.
അതെ, അവള് കാണാൻ ഒരു കിടുക്ക് സാധന.
ചക്കരേ. എന്താ ചേട്ടാ, ഞാൻ പോയിട്ട് വരാം.
ആ പോയിട്ടോ. ഡി, പിന്നെ നീ കല്യാണ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത്?
ആ പിന്നല്ലാതെ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ.
അല്ല, എന്തെങ്കിലും സംഭാവന കൊടുക്കണ്ടേ? വെറുതെ കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ.
അതൊക്കെ ഞാൻ കൊടുത്തോളാന്നേ. നമ്മളിവിടെ താമസത്തിന് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കല്യാണമല്ലേ? വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കുന്നത് മോശമല്ലേ?
എന്നാ പോയിട്ടോ.
ആ ചേട്ടൻ കല്യാണത്തിന് വരുന്നുണ്ടോ?
ആ എന്നാ പിന്നെ ഞാനും കൂടെ വരാം. അല്ലെങ്കിൽ വേണ്ട, അടുത്തൊരു കല്യാണം വരട്ടെ. ഇപ്പോ നീ പോയിട്ടോ.
ശരി.
എടേ, കല്യാണത്തിന് പോകുന്നുമ്പേ ബാറിക്കേറി രണ്ടെണ്ണം വീശിട്ട് പോയാലാ?
ഒന്ന് പോടേ, വെറുതെ സമയം കളയാനായിട്ട്. ഇപ്പൊ പോയാലേ വല്ലതും കിട്ടൂ, അല്ലെങ്കിൽ ബെറോട്ടയും ഗ്രീൻ പീസ് കറിയൊക്കെ തീർന്നു പോവും.
Green peas കറി,
ഏ?
ഗ്രീൻ പീസ് കറിയാണേ ഞാൻ വരുന്നില്ല.
എന്നാ നീ പൊക്കോ, വാടാ നമുക്ക് പോവാം.
ആ നമുക്ക് പോവാം.
അളിയന്മാരവിടെ നിൽക്കേ, അങ്ങനെ പോവാരി. ഈ ഗ്രീൻ പീസ് കറിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഏ.
പിന്നെ ചിക്കനും ബീഫൊക്കെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു.
ഉം. ഇതാ കൈ നിറയെ കാശുണ്ടെങ്കിൽ അയാളൊരു പരമ നക്കിയ.
ഇത്രയും കാശുണ്ടായിരുന്നെങ്കിൽ അയാൾക്കൊരു മുട്ടക്കറിയെങ്കിലും കൊടുക്കായിരുന്നു.
ഏ ഡാ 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 ഡാ, ഞാൻ പറഞ്ഞ അവള് ഇതാ പറഞ്ഞ.
ഓ, ഇതാണല്ലേ ആള്. ആള് കൊള്ളാമല്ലോടെ. ഒന്ന് നിന്നേ. ആ മുരളിച്ചേട്ടൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലേ?
ആ അതെ,
എന്താ പേര്?
സരിത.
ആ നല്ല പേര്. ഇത് സ്വന്തം മോനായിരിക്കുമല്ലേ? മോനെ മാമാരുടെ കൊള്ളേന്ന് കേട്ടാ. ഭർത്താവിനെന്താ ജോലി?
അല്ല, പുള്ളിക്കാരനെ പുറത്തോട്ടൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചത്.
അതെ, ഒന്ന് നിന്നേ. ഭർത്താവിന് കാര്യമായി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ ഞങ്ങളൊന്ന് സഹായിച്ചു തരാം. ഞങ്ങൾ ഈ നാട്ടിൽ ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ളതാ.
ഞങ്ങൾക്കൊരു മടിയില്ല.
ഞങ്ങൾക്കാരുടെയും സഹായം വേണ്ട. ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. അങ്ങനെ തന്നെ ഇത്രയും നാളും ജീവിച്ചത്.
ഡീ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ, നമുക്കൊരു കേക്ക് വാങ്ങിച്ച് മുറിക്കണം.
അതിനിനിയും 6-7 മാസം കിടക്കുമല്ലേ? ഇപ്പോഴേ ധൃതി കൂട്ടണോ?
ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞല്ലേ. മോനെവിടെ? അവനെ വിളി.
അവൻ നേരത്തെ ഉറങ്ങി. അതെ, ഈ നാട്ടിലുള്ളവരൊക്കെ പറയുന്നതേ ഞാൻ നിങ്ങളെ ജോലിക്കൊന്നും വിടാതെ ഒരു പെൺകോന്തനെ പോലെ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നെന്നാ.
അവരോടൊക്കെ പോവാൻ പറ.
പിന്നെ എന്തൊക്കെ അനാവശ്യങ്ങളാ ഓരോരുത്തർ പറയുന്നതെന്നറിയോ?
ഈ പറയുന്നവരുടെ ചെലവിലാണോ നമ്മൾ ജീവിക്കുന്നത്? അല്ലല്ലോ. ആദ്യം ഇവരുടെ സ്വന്തം വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ. ഡീ നീ കരയാതിരി. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നൊരു ദിവസം വരും. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ആൾക്കാർ തരണം ചെയ്യുന്നില്ലേ?
Cheers.
Cheers. എന്നാലും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന നമ്മളോട് ഇന്നലെ വന്ന ഒരുത്തിയേറി കയർത്ത് സംസാരിക്കാൻ അവളാര്?
ആ എന്തായാലും നമുക്ക് ചോദിക്കണ
എന്തായാലും അവളെ ഭർത്താവ് എന്താടാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തെ? അവനവിടെ എന്താ പരിപാടി?
ആ എനിക്ക് തോന്നുന്നത് മിക്കവാറും അവൻ്റെ വീട്ടിൽ ചാരായം വാറ്റുണ്ടെന്ന്.
അങ്ങനാണെങ്കിൽ അത് നമ്മൾ കയ്യോടെ പിടിക്കണം.
സർക്കാർ സാധനം തരുമ്പം അവനെന്തിനാടാ വാരണത്?
ഏയ്, അതൊന്നും അറിയത്തില്ലടാ. അവൻ അവളുടെ അടിമയാ. അവള് പറയുന്നതേ അവൻ കേൾക്കൂ. അതായതൊരു പെങ്കോന്തൻ.
ഒരാണായിട്ട് അവൻ എന്തിനാടാ പെങ്കോന്നനെ പോലെ ജീവിക്കുന്നത്? നമ്മളാണുങ്ങളല്ലേ.
അവന് ചാരായം മാറ്റാണോ അതോ വേറെന്തെങ്കിലും ആണോന്ന് ഇന്ന് നമുക്ക് കണ്ടുപിടിക്കണം.
അതെ, നമുക്ക് ഇപ്പൊ തന്നെ അവളുടെ വീട്ടിലേക്ക് പോവാം. വാ.
ചൊറിയുന്നു.
ചെരുപ്പ് എന്തേടെ? അയ്യോ, പിടുത്തമായി. പിടിയടാ,
ചുമ്മാ.
അവളെ ഇറക്കി വിടടാ. അവളെ ഇറക്കി വിടാ. ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരും ഇല്ലേന്ന്.
ഇവിടെ ആരും ഇല്ലേ?
ഹലോ, ഇവിടെ ആരും ഇല്ലേ?
ഇവിടെ ആരുമില്ലെന്ന്.
കാറക്കട ഇങ്ങോട്ടും.
ഇതാ ഉണ്ടാളിയ സ്ഥാനം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നിന്റെ ഭർത്താവില്ല അത്, അവനെ ഞാൻ ഇറക്കി വിട്, ഞങ്ങളൊന്ന് കാണട്ടെ.
ദേ, ഇവിടെ കിടന്ന് ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും.
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനൊക്കെ നമ്മളെ കുറെ കണ്ടതാ. നീ അവനെ ഇറക്കി വിട്. അവനിവിടെ എന്താ ബിസിനസ് എന്ന് ഞങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ.
ആദ്യം നിന്റെയൊക്കെ വീട്ടിലെ പ്രശ്നം പോയി തിരക്ക്, എന്നിട്ട് മതി ബാക്കിയുള്ളവന്റെ കാര്യത്തിൽ തലയിടാൻ വരുന്നത്.
ആ പെങ്കോന്ത എന്താ ഇറങ്ങി വരാത്ത?
അവ അതിനാണോടാ, അവ മിക്കവാറും വാറ്റിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇത് അങ്ങനെ അങ്ങ് വിട്ടാ പറ്റത്തില്ലല്ലോടാ. വാ വാടാ. ആ ദേ ഇരിക്കുന്നടാ അവൻ. പൊന്നു അവിടെ ഉണ്ടായിരുന്നു.
വാറ്റുവീരോ,
ഏ,
ഇവനായിരുന്നല്ലേ ആള്?
നിനക്ക് നാണല്ലോടാ പെണ്ണുമ്പിള്ള ജോലിക്ക് വിട്ട് വിട്ടിരുന്ന് സൂയിയേ.
നിങ്ങളൊക്കെ ആരാ?
അവങ്ങ സൂയിക്കുക തന്നെ.
നിനക്ക് നാണമില്ലേ പെൺകോന്തനായിട്ട് ഇങ്ങനെ ജീവിക്കാൻ? നീ ഒരാണല്ലേ?
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങ.
ഇല്ലെങ്കി
എനിക്കറിയാം ഇറക്കാൻ. ഇറങ്ങടാ,
ഡി വേണ്ട, നീ
മര്യാദക്ക് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ.
ഇല്ലെങ്കി നീ കൊല്ലുവോ?
ആ കൊല്ലും,
ഒന്നും ചെയ്യണ്ട.
കൊല്ലടി, നീ കൊല്ല്, കൊല്ലടി.
ഇറങ്ങടാ.
അവളൊന്നും ചെയ്യരുത്. ഏയ്
ആടി
ചേട്ടാ.
സരിതേ,
ആള്.
അവളൊന്നും ചെയ്യരുത്. അവളെ വിടാൻ, അവളൊന്നും ചെയ്യരുത്. അവളെ വിട്.
നീ കത്തിയെടു കൊല്ലടി.
അവളൊന്നും ചെയ്യല്ലേ, അവളൊന്നും ചെയ്യല്ലേ, അവളൊന്നും ചെയ്യല്ലേ. എനിക്കൊരു പാറക്കോറിയിലായിരുന്നു ജോലി. പിന്നെ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ പാചകത്തിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത് ചെയ്യുമായിരുന്നു. 1.5 വർഷം മുമ്പ് പാറക്കോറി വെച്ചുണ്ടായ ഒരു അപകടത്തിലാണ് എൻ്റെ നട്ടെല്ലിന് ക്ഷതം പറ്റിയത്. അതിനുശേഷം അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി. ഉള്ളതെല്ലാം വിറ്റുപറക്കിയും കടം വാങ്ങിച്ചും ഡോക്ടർമാർ പറഞ്ഞ രീതിയിലുള്ള ചികിത്സകളെല്ലാം ചെയ്തപ്പോൾ കുറച്ചൊക്കെ ഭേദമായി. ഇനിയൊരു ഓപ്പറേഷൻ കൂടി ചെയ്താൽ മൊത്തത്തിൽ ഭേദമാവുന്ന ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് അതിനുള്ള നിവൃത്തിയില്ല.
ആ,
ഇനി വിൽക്കാനും പണയം വയ്ക്കാനുമായി ഇവളുടെ താലി മാത്രമേ ഉള്ളൂ. ഇവള് ജോലിക്ക് പോയി കിട്ടുന്ന കാശുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്.
ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലെ ചേച്ചിയാ ഈ വാടക വീട് ഏർപ്പാടാക്കി തന്നത്.
നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. സരിതയുടെ ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്നൊരു ജനസംസാരം ഉണ്ടായപ്പോൾ ഞങ്ങൾക്കെന്തോ കള്ളത്തരം തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്.
ഞാൻ ഇവളോട് പറഞ്ഞതാ, ആരെങ്കിലും ചോദിച്ചാൽ കാര്യം കാര്യം പോലെ പറയണമെന്ന്. പക്ഷെ അത് പറയുമ്പോൾ ഇവക്കൊരു വിഷമം. അതാ.
ഞങ്ങൾ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ടൊരു കുടുംബജീവിതം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു കുടുംബജീവിതത്തിൻ്റെ വില എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് പ്രസാദിൻ്റെ ഓപ്പറേഷൻ്റെ ചിലവ് ഞങ്ങൾ വഹിച്ചോളാം.
അല്ല, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്. ഭർത്താവിന് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ അവനെ കളഞ്ഞിട്ട് മറ്റു പുരുഷന്മാരുടെ പോകുന്ന എത്രയോ സ്ത്രീകളുടെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് ഈ അവസ്ഥ വന്നപ്പോൾ ഇട്ടേച്ച് പോവാതെ ജോലി ചെയ്ത് തന്നെയും കുഞ്ഞിനെയും നോക്കിയില്ലേ? അപ്പോൾ താൻ ഭാഗ്യവാനാ.
അപ്പോൾ നാളെ തന്നെ നമുക്ക് ഡോക്ടറെ കണ്ട് വേണ്ട ഏർപ്പാടെല്ലാം ചെയ്യാം.